ഈ കലാഭവൻ മണിക്ക് കാഴ്ചവെച്ചത് ജാഫർ ഇടുക്കിയാണ്.
ആ ആ ആ അത് ഒരു പ്രാവശ്യം വന്നിട്ട് പുള്ളിക്കാരൻ
അതിലെന്താ?
ഹേമ കമ്മിറ്റി വന്നതോട് കൂടിയിട്ട് ഒരുപാട് സിനിമയിൽ പ്രവർത്തിച്ചവരും പ്രവർത്തിക്കാത്തവരുമായുള്ള ഒരുപാട് നടിമാർ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ നടന്മാർക്കും സൂപ്പർ സ്റ്റാറുകൾക്ക് വരെ എതിരെ ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിദ്ദിഖ്, അതുപോലെ തന്നെ ജയസൂര്യ, അങ്ങനെ പറയുന്ന ഒരുപാട് പേർക്ക് ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സിനിമയിൽ വർക്ക് ചെയ്യാത്തവരും വർക്ക് ചെയ്യുന്നവരും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പ്രശ്നങ്ങളായി വരുന്ന നടിമാരെ നമുക്ക് ശരിക്കും അറിയുന്നില്ല. പിന്നീടാണ് അവരുടെ പേര് വെച്ച് നമ്മൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഇവരുടെ ഓരോ ഐറ്റം സോങ്ങുകളും അല്ലെങ്കിൽ ഓരോ സിനിമ സീനുകളും കാണുമ്പോൾ നമുക്ക് കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റാത്ത ലെവലിലാണ് ഓരോരോ സംഗതികൾ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടമാണ്. ഇതൊന്നും ഇത് ചെറുപ്പക്കാർ വരെ കാണുന്ന സംഭവങ്ങളാണ്, ഇതൊന്നും വിഷയമല്ല. പക്ഷേ സിനിമയിലില്ലാത്തവരാണ് കൂടുതൽ പ്രശ്നങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ സ്റ്റേജ് ഷോയ്ക്കും ഓരോരോ പ്രോഗ്രാമിനും അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് ഓരോ തെണ്ടിത്തരങ്ങൾ ഒപ്പിച്ചിട്ട് പിന്നീട് എനിക്ക് അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള പരാതികളായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരൊന്നും സിനിമയിൽ നിറഞ്ഞ സാന്നിധ്യമായിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അന്ന് തന്നെ സിനിമ ഫീൽഡിൽ നിന്ന് ഇവർ ഔട്ടായി പോയി. പിന്നീട് ആ ഒരു ഇൻഡസ്ട്രിയിൽ എങ്ങനെയെങ്കിലൊക്കെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ പിടിച്ചു നിന്നിട്ട് പല മുതലാളിമാരും അല്ലെങ്കിൽ പല നിർമ്മാതാക്കളും പല അതിനെ ബന്ധപ്പെട്ടുള്ള ആളുകളും പല മോശമായ രീതിയിൽ സംസാരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയൊരു പ്രശ്നം ബാലചന്ദ്ര മേനോൻ്റെ ആയിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇതാ മീനു മുനീർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീ വന്നിരിക്കുന്നത് നമ്മുടെ മണിച്ചേട്ടനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം തെണ്ടിത്തരാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കയ്യിൽ കിട്ടിയുണ്ടല്ലോ അടിച്ച് ഉടച്ചു കൊടുക്കുമെന്ന് പറയില്ല. അതുപോലെ അതായത് ഒരു തുണിക്കടയിൽ പോകുന്ന ഒരു സ്റ്റാഫിന് വരെ അവരുടെ മോശമായ അനുഭവം ഉണ്ടായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഫീൽഡിൽ അവരുടെ മുതലാളിമാർ മോശമായ രീതിയിൽ സ്റ്റാഫുകളോട് പെരുമാറിയിട്ടുള്ള അനുഭവങ്ങൾ അവർക്കുണ്ടായിരിക്കും. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കല്ല, ഇതൊക്കെ സ്വന്തം അനുഭവങ്ങളിലൂടെ അത് മറച്ചു വെച്ച് അവർ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും പല പ്രാരാബ്ദങ്ങൾ കാരണം പുറത്തു പറയാൻ പറ്റാത്ത സ്ത്രീകൾ ഒരുപാടുണ്ട്. ഇതിന്ന ഫീൽഡ് മാത്രമല്ല, സിനിമ ഫീൽഡ് മാത്രമല്ല, പല ഫീൽഡിലും ഉണ്ട്. കൺസ്ട്രക്ഷൻ ഫീൽഡ് വരെ ഒരുപാട് നടക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ജാതി തെണ്ടിത്തരം എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴാണ് ഇതൊക്കെ പുറത്തു വരുന്നത്. പിന്നെ ഈ പറയുന്ന മീനു മുനീർ എന്ന് പറഞ്ഞ വ്യക്തി ആൾ പറഞ്ഞു വരുമ്പോൾ ആൾ മാത്രം തെറ്റുകാരിയല്ല. അതായത് ഒരുപാട് പേരെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, പല പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവിടുന്ന് എസ്കേപ്പായി, എനിക്ക് അവിടെ സാധിച്ചില്ല, പിന്നെ എന്നെ മാത്രം എല്ലാവരും ഫോളോ ചെയ്ത് വരുന്നത്, ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെയാണ് മീനു മുനീർ പറയുന്നത്. എന്തായാലും മണിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയൊരു ആരോപണം ഉണ്ട്, അത് നമുക്ക് എന്തായാലും ഈ വീഡിയോയിൽ കണ്ടു നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഇതിന് താഴെ ഒന്ന് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇങ്ങനെയുള്ള ഓരോരുത്തരെ ഇറങ്ങിയിരിക്കുകയാണ്, ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പലവരും ഇപ്പോൾ കാണാനില്ല കേട്ടോ, പല പ്രശ്നങ്ങളായിട്ട് വന്നവരും ഇപ്പോൾ കാണാനില്ല. അങ്ങനെ ഇപ്പോൾ ഹേമ കമ്മിറ്റീനെ മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കേണ്ട അവസരം കൂടി ആയി എന്നുള്ളതാണ്.
എന്ന് വെച്ച് പറഞ്ഞു, കലാഭവൻ മണി നമുക്ക് അടുത്ത പ്രാവശ്യം സിനിമ പോകുന്നുണ്ട്, പുള്ളിക്കാരൻ്റെ പ്രോഗ്രാം എന്തോ ന്യൂയോർക്കിൽ എങ്ങാണ്ട് പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ ഞാൻ നിന്നെ പരിചയപ്പെടുത്താം. അത് ഇതിനു മുമ്പാണേ, ഈ ലണ്ടനിൽ പോകുന്ന മുമ്പാണ്,
അത് കാലഘട്ടം ഏതാണ്, വർഷം ഓർമ്മയുണ്ട്?
2008-നും 2012-നും ഇടയ്ക്കാണേ, കറക്റ്റായിട്ട് പറയുന്നിടത്ത് എല്ലാം ഓർത്തെടുക്കണം. അപ്പോൾ ഞാൻ തന്നെ വണ്ടി ഓടിച്ച്, പുള്ളി ഇപ്പുറത്തിരുന്നു, വണ്ടി ഓടിച്ച് ഞങ്ങൾ പാടിപ്പോയി, മണിച്ചേട്ടൻ്റെ അടുത്ത് പാടിപ്പോയി.
ഉവ്വ്, മനസ്സിലായി.
അവിടെ ചെന്നേക്കും കുറേ ആൾക്കാർ അവിടെ ഇരുന്ന് വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ജാഫർ അവരുടെ കൂടെ പോയി വെള്ളം അടിക്കായിരുന്നു. എന്നോട് ചോദിച്ചു, നീ അടിക്കുമോ? ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ഡ്രിങ്ക്സ് അടിച്ചിട്ടില്ല, എനിക്ക് ഡ്രിങ്ക്സും വേണ്ട. എന്നാൽ നീ അവിടെ മാറിയിരുന്നു, എന്നെ അവിടെ മാറ്റിയിരുത്തി. അപ്പം മണിച്ചേട്ടൻ അവിടെ അന്നേരം ഇല്ല. ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും മണിച്ചേട്ടൻ വന്നു. മണിച്ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നു, എന്താ പേര് എന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പറയുമ്പോൾ നമുക്ക് അകത്തോട്ടിരിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ പോരെ, ആ നമുക്കൊന്ന് കൂടാന്നേ ബാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നോ നോ നോ, ഞാൻ പ്രോഗ്രാമിന് പരിചയപ്പെടേണ്ട വന്നാൽ പ്രോഗ്രാമിന് കൊണ്ടുപോകുന്ന കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പം പരിചയപ്പെടുന്നില്ല, പേഴ്സണലായിട്ട് പരിചയപ്പെടുന്നില്ല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല പ്ലീസ്, ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കരുത്, എനിക്ക് അങ്ങനെയൊന്നും സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ ശരി വിട്ടോ എന്ന് പറഞ്ഞു. ആ ശരി എന്നാൽ. അപ്പോൾ പുള്ളിക്കാരൻ്റെ മുഖമൊക്കെ പോയി. എന്നെ പെട്ടെന്ന് ബുള്ളറ്റേൽ പുള്ളി എന്നെ, എനിക്ക് റൂട്ട് അറിയത്തില്ലല്ലോ, ഇങ്ങോട്ടെത്തുമ്പോൾ ജാഫർ കാണിച്ചു തന്നു. അങ്ങോട്ടേപ്പോൾ ഇങ്ങനെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ കടകടകടാന്ന് ഓടിച്ച് ആ മെയിൻ റോഡിൽ എന്നെ കയറ്റി വിട്ടു. ഇനി പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പോന്നു. അതിനുശേഷം ശുദ്ധരിൽ ശുദ്ധൻ എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടാണ് എന്നെ ഡയറക്ടർ എടുത്തത്. ഞാൻ അവിടെ പോയി 3 ദിവസം അഭിനയിക്കുകയും ചെയ്തു. ചെയ്തപ്പോഴത്തേക്ക് മണിച്ചേട്ടൻ പറഞ്ഞു, മിന്നുവിനെ വേണ്ട, പറഞ്ഞു വിടാൻ പറഞ്ഞു. അങ്ങനെ സോന നായരിനെയോ ഗീതാ വിജയനെയോ അങ്ങനെ അവരെ ആരെൻ്റെ എടുത്തിട്ട് എന്നെ പറഞ്ഞു വിട്ടു. ഞാൻ അതിലൊന്നും ഞാനൊന്നും റിയാക്ട് ചെയ്തില്ല, ഞാനങ്ങ് പോന്നു. പിന്നെ ഒരിക്കൽ പെട്ടെന്നൊരു സ്റ്റേജ് ഷോ ബോംബെയിൽ, അതായത് കലാഭവൻ മണി നയിക്കുന്ന സ്റ്റേജ് ഷോ. അതിനകത്ത് ഞാൻ ദേവാനന്ദൻ്റെ കൂടെ എന്താണെന്നോടൊന്നും ആ പാട്ടുണ്ടായിരുന്നു. പിന്നെ മണിച്ചേട്ടൻ്റെ കൂടെ സോന സോന അതുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അപ്പം എന്തുമാത്രം പ്രാക്ടീസ് ചെയ്തതാണ് നമ്മൾ. അതിനൊക്കെ വേണ്ടി ഞാൻ അവിടെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞത്തേക്കും മണിച്ചേട്ടനെ കണ്ടിട്ട് പറഞ്ഞു, ആദ്യമേ തന്നെ ദേവാനന്ദൻ്റെ കൂടെ പാടിയത് ആ പാടിയത് മണിച്ചേട്ടൻ കണ്ടില്ല, അറിഞ്ഞില്ല. അതുകൊണ്ട് ദേവാനന്ദൻ്റെ കൂടെ പാടി. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, സോന സോനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അത് കട്ട് ചെയ്തു. എൻ്റെ ഡാൻസും കട്ട് ചെയ്തു. മിന്നൊന്നും ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞത് എന്ത് പറ്റി? അങ്ങനെ എന്നെ ഇതാക്കി. എനിക്കങ്ങ് സങ്കടം വന്നിട്ടൊന്നും മേല, ഭയങ്കര വിഷമമായി. ഞാൻ എന്നിട്ട് അപ്പം തന്നെ എന്താണ്ട് ഇരട്ടി കാശ് ഫ്ലൈറ്റിന് കൊടുത്ത് എൻ്റെ സ്വന്തം പൈസ എടുത്ത് ഞാൻ നാട്ടിൽ തിരിച്ചു പോന്നു. പിന്നീട് കാണുന്ന പുള്ളിക്കാരനെ കാണുന്ന ഇലഞ്ഞിക്കാവ് എന്ന PO സിനിമയിലെ പുള്ളിക്കാരനുണ്ട്. അന്ന് ഞാൻ എൻ്റെ റൂമിലും പുള്ളി വന്ന് റൂമിൽ കെട്ടി. അപ്പോഴത്തേക്കും എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്, നല്ല സങ്കടം, ഒരുപാട് പ്രാഗമൊക്കെ ചെയ്താ ഞാൻ. അപ്പോൾ പുള്ളിക്കാരൻ കയറി വന്ന ഉടനെ അങ്ങ് പൊട്ടി കരച്ചിൽ, ഭയങ്കര കരച്ചിൽ. ഞാനിങ്ങനെ ഇരിക്കുക, പുള്ളി ഇവിടെ ഇരുന്നിട്ട് എൻ്റെ കാലെടുത്ത് പുള്ളിയുടെ മടിയിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചേക്കുവാ. ഞാനൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഭയങ്കര. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആക്ടേഴ്സല്ലേ, നീ അഭിനയിച്ച് കരയുന്നതാണോന്ന് ഞാൻ ശരിക്കും ഇങ്ങനെ നോക്കിയപ്പോൾ കുടുകുടാന്ന് കണ്ണുനീര് വരുന്നു. ഞാൻ പറഞ്ഞില്ല, ഇല്ല മണിച്ചേട്ടൻ വിട്, മണിച്ചേട്ടൻ വിട്, എൻ്റെ കാലിൽ നിന്ന് വിട്, ക്ഷമിച്ച് ക്ഷമിച്ച് കാലിൽ നിന്ന് വിട്, ഞാൻ അൺകംഫർട്ടബിളായി, എപ്പോൾ വേണമെങ്കിലും വീഴാം. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇല്ല ഞാനതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, അയ്യോ ഞാൻ എന്തോ ചെയ്തേന്, അങ്ങനെ കുറേ കരഞ്ഞ് പറഞ്ഞു. ആ പുള്ളിക്കാരൻ എന്നാൽ ഡ്രിങ്ക്സ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു, അയ്യോ ഒന്ന് നിർത്താവോ, കരച്ചിലൊന്ന് നിർത്ത് പ്ലീസ് പ്ലീസ് പറഞ്ഞപ്പോൾ കരച്ചിൽ നിർത്തി. എന്നിട്ട് പറഞ്ഞു, ഇല്ല എന്നോട് ക്ഷമിച്ചോ? ഞാൻ പറഞ്ഞു ക്ഷമിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ മിന്നാ മീനിങ്ങ ആ പാട്ടൊക്കെ പുള്ളി എനിക്ക് കൊണ്ട് പാടുകയൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞു ഞാൻ I am okay. അപ്പോൾ ഇനി പിണക്കമൊന്നുമില്ലല്ലോ? ഞാൻ പറഞ്ഞു ഇല്ല പിണക്കമൊന്നുമില്ല. അങ്ങനെയാണ് പുള്ളിനെ ആ ലാസ്റ്റ് കാണുന്നത്.
ഇപ്പോൾ ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിന് ഭാര്യയും മകളും ഉണ്ട്. അവർക്കതൊരു വിഷമമാകും എന്നുള്ളൊരു ചിന്തയിൽ എത്ര അങ്ങനെ ഒരു ചിന്തയുണ്ടോ?
അല്ല, പുള്ളിക്കാരൻ ഒരുപാട് കേസുകളും അതൊക്കെ അവർക്ക് അറിയാമായിരുന്നു കാണുമായിരിക്കും ഓൾറെഡി. പുള്ളി ഒത്തിരി കേസ് കെട്ടുകളുണ്ടല്ലോ. അപ്പം പുള്ളി തന്നെ ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് വേറെ അറിയാം പെൺകുട്ടികളുടെ കാര്യത്തിലൊക്കെ. അപ്പോൾ ഞാൻ പറയട്ടെ, ഉപ്പ് തിന്നുന്നവൻ എല്ലാവരും വെള്ളം കുടിക്കും. അതുപോലെ തന്നെ സത്യം നമുക്ക് ഒരുപാട് നേരം ഒളിച്ചു വെക്കാൻ പറ്റത്തില്ല. അതെങ്ങനെയെങ്കിലും ആരായാലും ഞാൻ തന്നെയായാലും അത് പുറത്തു വരും. എൻ്റെ കുട്ടികളുടെ കാര്യത്തിലായാലും പുറത്തു വരും. ഉപ്പ് തിന്നുന്നവൻ ആരായാലും വെള്ളം കുടിക്കും.